മണി അവരെ നമ്മുടെ എയർ ഹോസ്റ്റസ് എന്താണ് മണിയോട് ചോദിച്ചത് എന്താണ്?
ഇത് ഇപ്പൊ വന്നു പോയി പെണ്ണല്ലേ?
ആ, അതെ അതെ.
അവര് ചോദിച്ചത് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും പക്ഷെ എനിക്ക് മനസ്സിലായി. എന്റെ കല്യാണം കഴിഞ്ഞോന്ന് അവര് ചോദിച്ചേ.
അപ്പൊ എന്തായിരുന്നു മറുപടി പറഞ്ഞത്?
ഞാൻ പറഞ്ഞ് ഈ എന്താ പറയാ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരില്ലേ ഈ സാധനം കൊടുത്തപ്പോ അവര് പറഞ്ഞേ കല്യാണം കഴിയാത്ത ആൾക്കാർ ഇത് മേടിക്കില്ല എന്ന്, കുട്ടികൾക്ക് ഇടണ സാധനാന്ന്.
കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ?
കല്യാണം
കഴിഞ്ഞില്ല എന്ന് അവരോട് നുണ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ?
എനിക്കാ എന്ത് ഉദ്ദേശം? ഞാനാകെ പറയാ, ഞാൻ കല്യാണം ഞാൻ എന്റെ സ്വന്തം ഭാര്യ എന്ന് പറയില്ലേ, എന്റെ സ്വന്തം ഭാര്യ, രണ്ട് കല്യാണം കഴിച്ചിട്ടല്ല, ആ ഒരു ഭാര്യയുള്ളൂ. അതുകൊണ്ടാണ് എന്റെ സ്വന്തം ഭാര്യയുടെ പേര് നിമ്മിന്ന. നമസ്കാരം ബാബേട്ട, നമസ്കാരം. ഞാൻ നിങ്ങളോടൊന്നല്ല വന്നേ, ഞാൻ ഈ കൂടുതലും ലേഡീസ് ആയിട്ടുള്ളൊരു, അപ്പൊ ഞാൻ ചോദിക്കണത് പേരെന്താണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു, ബിന്ദു പണിക്കർ. നിങ്ങളാരാണ് അദ്ദേഹം ആ സ്ത്രീയുടെ ഹസ്ബൻഡ്?
ഹസ്ബൻഡാണ്.
അപ്പൊ നിങ്ങള് ഹസ്ബൻഡ് പണിക്കറാണോ?
ഹസ്ബൻഡ് പണിക്കരല്ല, ഹസ്ബൻഡ്.
അല്ലല്ലേ. അപ്പൊ ഈ ബിന്ദു പണിക്കർ, ബിന്ദു പണിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് പണിയുന്ന ആൾക്കാരുടെ പേര് കാറ് പണിക്കാർ, അല്ലെങ്കിൽ കല്ല് പണിയുന്ന ആൾക്കാരുടെ പേര് കല്ല് പണിക്കാർ, അല്ലെങ്കിൽ വീട് പണിയുന്ന ആൾക്കാർ വീട് പണിക്കാർ. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് പണിക്കാരുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങളെ ബിന്ദു പണിക്കാർ എന്ന് വിളിക്കണേ?
ഇല്ല, ഒരുപാട് പണിക്കാരൊന്നും ഇല്ല.
അപ്പൊ നിങ്ങൾ ഒരു ബിന്ദുവിൽ നിന്ന് പണിയുന്ന ഒരു പണിക്കാർ, അതാണ് ബിന്ദു പണിക്കർ. Okay, thank you. സാധാരണ ഫ്ലൈറ്റിൽ പോകുമ്പോ സൈഡിലെ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഓൺ ചെയ്യാനാ പറയാറ്, പക്ഷെ അത് അടച്ചിടാനാണ് നമ്മുടെ ക്യാമറാമാൻ പറയുന്നത്. എന്നിട്ട് ജോൽസിരിക്കണ സ്ഥലത്തെ ലൈറ്റ് ഓൺ ചെയ്യൂ, ഞാൻ ഇരിക്കണ സ്ഥലത്തെ ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന്. ഞാൻ ഇങ്ങനെയും ജോൽസിനെ നല്ല വെളുത്തിരിക്കണേ, രാപ്പകലായിട്ട് ഒരുപാട് ഒരുപാട് അജഗജാന്തര വ്യത്യാസം. എന്തായാലും ഞാൻ ചോദിക്കുകയാണ്, മലയാള സിനിമയിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗായകൻ ആരാണെന്ന് ജോത്സ്നയ്ക്ക് പറയാൻ പറ്റുമോ?
ഐ.
കലാഭവൻ മണി തന്നെ. അവരുടെ മുഖത്ത്.